Surprise!
Hi family, first വ്ളോഗാണ്. എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. ആദ്യമായിട്ടാണ് ചെയ്യുന്നത്, അതിൻ്റെ കുറവുകളുണ്ടാവും. Okay, watch it. ഈ വർഷം ഞങ്ങൾ കുടുംബമായിട്ടാണ് ഉഴമലയ്ക്കൽ പോയത്. ആ ചേച്ചി തുടങ്ങുമ്പോൾ ഉറങ്ങല്ലേ. അത്യുഗ്രമായ, കഴിഞ്ഞ വർഷത്തേക്കാളും അത്യുഗ്രനായിരുന്നു. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് ഉത്സവം. എല്ലാ വർഷവും അടിച്ചു പൊളിക്കും. ഞങ്ങളും ഉണ്ടായിരുന്നു. ഇവനെ കാണിക്കുന്നില്ലേ, ഇവനെ കാണിക്കുന്ന ദിവസം ഞാൻ പിന്നെ പറയാം. ഞങ്ങൾ പോയത് അമ്പാടിക്കുള്ള ഫേവറേറ്റുള്ള സ്ഥലങ്ങളിലാണ്, കിഡ്സിൻ്റെ. എല്ലായിടത്തും പോയി സൂപ്പർ കളക്ഷനാണ്, അടിപൊളിയായിട്ടുണ്ടായിരുന്നു. പിന്നെ ഉത്സവ സീസൺ എന്ന് പറഞ്ഞാൽ ഇത് മസ്റ്റല്ലേ. ഞങ്ങൾ മേടിച്ചു. വൈഫും അനിയത്തിയും ചോദിച്ചു, നിങ്ങളുടെ മകനെ മാത്രമേ നിങ്ങൾ റൈഡുകളിൽ കയറ്റുള്ളൂ എന്ന്. ഇല്ല, നിങ്ങൾ കയറിക്കോ. ഇതാ ഇതാണ് ചൂണ്ടിക്കാണിച്ചത്. ടിക്കറ്റ് എടുത്ത് കയറുന്നതിന് മുമ്പൊക്കെ ഭയങ്കര പീസ്ഫുള്ളൊക്കെ ആയിരുന്നു. കുറച്ച് കഴിഞ്ഞ് നമുക്ക് നോക്കാം. ഇപ്പോഴേ എൻ്റെ വൈഫിൻ്റെ മുഖത്തെ ചിരിയൊക്കെ മാഞ്ഞു. ഇതെൻ്റെ കസിനാണ്, കള്ളച്ചിരിയാണെന്ന് മനസ്സിലായി, ജീവൻ പോകുന്നത് മനസ്സിലായി. ഇതാ ഇപ്പോൾ പോയത്, ഇപ്പം കണ്ടോ.
ടിക്കറ്റുകൾ കൊടുക്കുന്നു. കാണുവാൻ താല്പര്യമുള്ളവർ കടന്നു വരിക. ടിക്കറ്റുകൾ ടിക്കറ്റുകൾ കൊടുക്കുന്നു. കാണുവാൻ താല്പര്യമുള്ളവർ കടന്നു വരിക. ടിക്കറ്റുകൾ ടിക്കറ്റുകൾ.
എൻ്റെ അമ്മോ, കിളി പോയി ഇറങ്ങി വരുന്ന എൻ്റെ വൈഫ്. അടുത്ത് കിളി പോയ കാത്തിരിക്കുന്നതാ എൻ്റെ സിസ്റ്ററും എൻ്റെ കസിനും. മേഡം, എങ്ങനെയുണ്ട് മേഡം അഭിപ്രായം?
ഈ ഷോ ആരംഭിച്ചിരിക്കുന്നു.
ഇവിടെ നിന്ന് ചാടി അടുത്ത റൈഡിലോട്ട്. ഓ, വള്ളത്തിലും ആടി ആടി ഇത് വ്യാളിയാണെന്ന് തോന്നുന്നു. അടുത്ത വ്യാളി തീ തുപ്പുവോ? ഞങ്ങളവിടെ നിന്ന് ലാസ്റ്റ് മരണക്കിണറും കണ്ട് അടുത്ത സൈഡിലോട്ട്. അങ്ങോട്ട് പോകുന്നതിന് മുമ്പ് കുറച്ച് കൂൾ ഡ്രിങ്ക്സ് കുടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഒരു സർബത്ത് ഓർഡർ ചെയ്തിട്ട് വീണ്ടും എൻ്റെ പൈസ കളയാനായിട്ട് ഇത് പറഞ്ഞിട്ട് തിരിഞ്ഞു നോക്കിയതും ആളെ കാണാനില്ല. ഒരു സൗണ്ട് കേട്ടപ്പോൾ ആ കറക്റ്റ്, വൈഫും അമ്മയും അനിയത്തിയും എൻ്റെ കസിനും എല്ലാവരും കൂടെ ഇന്ന് വളയെറിഞ്ഞ് കളിക്കുന്നു. എൻ്റെ പൈസ അവിടെ അടിച്ച് ഗൂഗിൾ പേയുടെ മൂന്ന് മണി. എല്ലാവരും തോറ്റു തുടങ്ങിയപ്പോൾ ഇപ്പം അമ്മ ഏറ്റെടുത്തിരിക്കുകയാണ്. വൺ ടു ത്രീ, ഇതാണ് കറക്റ്റ്. അച്ഛൻ്റെ കഴുത്തെറിഞ്ഞിരുന്ന ഞാൻ കൊണ്ടുവരാനായിട്ട് ആ ഭാഗ്യം പോയി. അടുത്ത ഭാഗ്യം എഴുതിടാൻ എൻ്റെ വൈഫ്. ഇത് കേട്ടപ്പോഴേ ചേച്ചി ചിരിച്ചു തുടങ്ങി. പിന്നെ ഐസ്ക്രീമും കുടിച്ച് കാഴ്ചകളും കണ്ട് കാര്യങ്ങളും പറഞ്ഞ് ക്ഷേത്രത്തിന് അങ്ങോട്ട് പോയി. അപ്പോഴവിടെ എന്തോ പ്രോഗ്രാം നടക്കുന്നുണ്ടായിരുന്നേ. ഇവനെപ്പറ്റി ഞാൻ പിന്നെ പറയാമെന്ന് പറഞ്ഞില്ലേ, ഇതാ കണ്ടോ അവൻ ആ ബലൂൺ വിൽക്കുന്ന ചേട്ടൻ്റെ കൂടെ പിന്നാലെ പോവും അവൻ. അവസാനം കുറേ ബലൂണും വാങ്ങിച്ച് കളിപ്പാട്ടവും മേടിച്ച് നിന്നപ്പോഴാണ് നമ്മളെ മെയിൻ ഐറ്റം കപ്പലണ്ടി മാമൻ്റെ നോട്ടം കണ്ടാ. അച്ചമ്പിയേ സെറ്റ് സെറ്റ്. ഇതെല്ലാം കഴിഞ്ഞ് നിന്നപ്പോഴാണ് ഞങ്ങളുടെ മെയിൻ ഐറ്റം ഫ്ലോട്ട് വന്നത് അവിടുത്തെ ഉത്സവത്തിൻ്റെ. ആ എല്ലാം കണ്ട് ആസ്വദിച്ചു. എൻ്റെ മകൻ അമ്പാടിയുടെ ആദ്യത്തെ വർഷ ഉത്സവം. അവൻ ദാ അങ്ങോട്ടോട്ടും ഇങ്ങോട്ടോട്ടും ഒരു രക്ഷയില്ല, നിൽക്കുന്നുമില്ല ഇരിക്കുന്നുമില്ല. തെയ്യ തെയ്യക്കാരനെ കണ്ടപ്പോഴത്തേനും ആ ചേട്ടനോട് ചിരിയും കളിയും ഒരു ബഹളം തന്നെ. ഇവർ രണ്ടുപേരും മുഖത്തോട് മുഖം നോക്കിക്കൊണ്ടിരുന്ന് കണ്ടു. കുറച്ച് കഴിഞ്ഞ് നോക്കിയപ്പോൾ ഇതെന്താ സീന്?
അങ്ങനെ പേടിച്ച് വിറച്ച് കരഞ്ഞ അമ്പാടിയെ നമ്മൾ എടുത്തുകൊണ്ട് ഈ വർഷത്തെ ഉഴമലക്കൽ ശ്രീലക്ഷ്മി മംഗല ക്ഷേത്രത്തിലെ പരിപാടികളിൽ നിന്നും ടാറ്റ ബൈ ബൈ പറയുകയാണ്. നെക്സ്റ്റ് ഇയർ കാണാം. Bye bye.